ഓം നമഃശിവായ. നാം ഇന്ന് ജ്യോതിഷത്തിന്റെ കൃഷി ആരംഭത്തിനെ മുഹൂർത്തത്തിനെ കുറിച്ചാണ് പറയുന്നത്. അതിൽ നമ്മൾ പറയുന്നത്, കൃഷി തുടങ്ങേണ്ട സമയം ശുഭകരമാണെങ്കിൽ വളരെയധികം ദോഷങ്ങളില്ലാതെ നല്ല രീതിയിൽ ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയും. അഥവാ ദോഷസമയത്താണ് കൃഷി ഇറക്കുന്നതെങ്കിൽ, കൃഷി തുടങ്ങുന്നതെങ്കിൽ നമ്മൾക്ക് അതുകൊണ്ട് വളരെയധികം ഗുണങ്ങൾ ഉണ്ടാകാതെ ധാരാളം നഷ്ടങ്ങൾ സംഭവിക്കുവാനിടയുണ്ട്. അതിന് നമ്മൾ കൃഷി തുടങ്ങേണ്ടത് ഒരു നല്ല സമയത്ത് നല്ല മുഹൂർത്തത്തിൽ തന്നെ ആയിരിക്കണം. അല്ലെങ്കിൽ നമ്മൾക്ക് ധനനഷ്ടമുണ്ടാകും. അതുപോലെ തന്നെ ധാന്യ വിളകളിൽ നഷ്ടമുണ്ടാകും. അതുകൂടാതെ കൃഷി നടത്തുന്നയാളിന് തന്നെ വളരെയധികം ദോഷങ്ങളുണ്ടാകും. ഇതുകൊണ്ട് കൃഷി തുടങ്ങേണ്ടത് എങ്ങനെയെന്നാണ് നാം ഇവിടെ ഇന്ന് വിവരിക്കുന്നത്. അത് ശ്രദ്ധയോടുകൂടി എല്ലാവരും കേട്ട് നമ്മൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൻ അമർത്തുവാനും ഷെയർ ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് തുടങ്ങാം. കൃഷിയാരംഭവിധോ ശുഭാനി ദിനകൃത്തോത്തരാരോഹിണി പുഷ്യന്താതീത നൈരിതാനി ഗജിതൽ ഭദ്രാമനിഷ്ഠാംവിധോ ഗോവീണാദര കർക്കി മീനമകര ശ്രേഷ്ഠസ്മൃതാരാശയ സജ്ജാസൂകരവിഷ്ടി ഗന്ധപ്രവിശ്യ സൂര്യോദയോ വാ ശുഭ. ഇതാണ് ജ്യോതിഷം പറയുന്നത്. കൃഷി ആരംഭത്തിലുള്ള സമയത്തിനെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് നമുക്കൊന്ന് ചെറുതായി വിവരിക്കാം. കൃഷിയാരംഭവിധോ ശുഭാനി ദിനകൃത് മിത്തോത്തരാരോഹിണി. കൃഷി തുടങ്ങേണ്ടത് അത്തം, അനിഴം, ഉത്രം, ഉത്രാട, ഉത്രട്ടാതി, രോഹിണി, പൂയം, രേവതി, പുണർതം, മൂലം ഈ നക്ഷത്രങ്ങളിലാണ് കൃഷി തുടങ്ങേണ്ടത്. എന്നാൽ രണ്ടാമത് പറയുന്നത് എന്താണ്? പുഷ്യന്താദീനി നൈരിതാനി ഗതിജൽ ഭദ്രാമനിഷ്ഠാംവിധോ. ഭദ്രാതിഥികളായിട്ടുള്ള, അതായത് ദ്വിതീയ, സപ്തമി, ദ്വാദശി ഈ തിഥികളിൽ കൃഷി തുടങ്ങുന്നത് അശുഭകരമാണ്, ശ്രേഷ്ഠമായിരിക്കുകയില്ല, അശുഭങ്ങളാണ്. എന്നാൽ ഇടവം, മിഥുനം, കർക്കിടകം, മീനം, മകരം ഈ രാശി സമയങ്ങളിൽ കൃഷി തുടങ്ങുന്നത് ഉത്തമമായിരിക്കും. മറ്റുള്ള രാശി സമയങ്ങളിൽ അഥവാ വൃശ്ചികം രാശി സമയവും കൃഷി തുടങ്ങിയാൽ ദോഷസമയമായിരിക്കുമെന്നാണ് പറയുന്നത്. അതാണ് ഗോവീണാധരകർക്കി മീനമകര ശ്രേഷ്ഠസ്മൃതാരാശയ. ഗോവീണാധരകർക്കി മീനമകര, അതായത് മേടം, ഇടവം, മിഥുനം, കർക്കിടകം, മീനം, മകരം ഈ രാശികളിലായിരിക്കണം, രാശി സമയങ്ങളിലായിരിക്കണം കൃഷി ഇറക്കേണ്ടത്. അതുപോലെ തന്നെ അതായത് സജ്ജാസൂകര വിഷ്ടി വിഷ്ടി ഗർദ്ധപ്രവിഷ സൂര്യോദയാവാശുഭ. അതുപോലെ തന്നെ വ്യാഘ്രം, സിംഹം, ആന എന്നീ കരണങ്ങളിലായിരിക്കണം കൃഷി തുടങ്ങേണ്ടത്. അല്ലാതെ പന്നി, വിഷ്ടി, കഴുത, പശു തുടങ്ങിയ കരണങ്ങളിൽ കൃഷി ഇറക്കുവാൻ പാടില്ല. മാത്രമല്ല സൂര്യോദയോ വാശുഭ, സൂര്യോദയരാശി കൽപ്പനി ശുഭമാകുന്നു. ഇങ്ങനെയാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. അതിനെക്കുറിച്ച് നമ്മൾക്കൊന്ന് കൂടി വിവരിച്ചു നോക്കാം. അതിൽ പറയുന്നത് എന്താണ്? ആദിത്യൻ നിൽക്കുന്ന രാശിയുടെ അതിൻ്റെ ഇരുപുറവുമുള്ള നക്ഷത്രങ്ങളിൽ, ആദിത്യൻ നിൽക്കുന്ന നക്ഷത്രത്തിൻ്റെ ഇരുപുറവുമുള്ള നക്ഷത്രങ്ങളിൽ കൃഷി ഇറക്കും. ഈ മൂന്ന് നക്ഷത്രങ്ങളിൽ കൃഷി ഇറക്കുന്നത് കാളയ്ക്ക് നാശമുണ്ടാകും. അതുപോലെ തന്നെ ആദിത്യൻ നിൽക്കുന്നതിൻ്റെ 6, 7, 8, 14, 15, 16, 22, 23, 24 ഈ നക്ഷത്രങ്ങളിൽ കൃഷി ഇറക്കുകയാണെങ്കിൽ അതായത് ആ കൃഷി നടത്തുന്നയാളിന് തന്നെ നാശമുണ്ടാകാം. അതുകൂടാതെ കൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു, അതായത് കൃഷി ആരംഭിച്ചാൽ കൃഷി തുടങ്ങുന്നയാളിന് തന്നെ അതുകൊണ്ട് നാശമുണ്ടാകും. അതുകൊണ്ട് ഈ 12 നാളുകളിലും കൃഷി ഇറക്കുവാൻ പാടില്ല. അതായത് കലപ്പ അഥവാ ലാങ്കല എന്ന് പറയുന്ന ശൂലമുണ്ട്. ആ ദോഷം കൊണ്ട് അതിന് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അത് വിഷുവിന് മുൻപായിരിക്കണം, വിഷു തുടങ്ങുന്നതിന് മുൻപായിരിക്കണം, വിഷു ആരംഭിക്കുന്നതിന് മുൻപായിരിക്കണം കൃഷി നടത്തേണ്ടത്. വിഷു കഴിഞ്ഞെന്നാൽ ചാലിടുവാൻ പാടില്ല. ചന്ദ്രച്ഛ സുഖഗോ നിഷ്ഠു ദശമസ്തു രവിസ്തത ഭദ്രതിഥിയാം കൃഷി കൃഷോവാപി വർജയന്തി കൃഷിവല. മുഹൂർത്തരാശിയുടെ 4-ൽ ചന്ദ്രൻ നിൽക്കുവാൻ പാടില്ല. മുഹൂർത്തരാശിയുടെ 10-ൽ ആദിത്യൻ നിൽക്കുവാൻ പാടില്ല. അതുപോലെ തന്നെ ഭദ്രാതിഥികൾ ഉപേക്ഷിക്കേണ്ടതാണ്. ഭദ്രാതിഥികളെന്ന് പറയുന്നത് എന്താണ്? ദശമി, ദ്വാദശി, സപ്തമി, ദ്വിതീയ, സപ്തമി, ദ്വാദശി. ദ്വിതീയ, സപ്തമി, ദ്വാദശിയാണ് ഭദ്രാതിഥികൾ. ആ ഭദ്രാതിഥികളിൽ കൃഷി ഇറക്കുവാൻ പാടില്ല. അതുകൊണ്ട് വളരെയധികം ദോഷങ്ങളുണ്ടാകും. അതുപോലെ തന്നെ വൃശ്ചികം രാശി സമയവും കൃഷി ഇറക്കുന്നത് വളരെയധികം ദോഷകരമാണ്. ഇനി ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും അതുപോലെ തന്നെ വൃശ്ചികം രാശി സമയവും കൃഷി ഇറക്കുവാൻ പാടില്ല. കൃഷി ഇറക്കുന്നത് വർജ്യങ്ങളാകുന്നു. ഇനി മൃഗാന്ത്യകർക്കികോ വീണശസ്ത വർജാസ്തോ വൃശ്ചിക.
അതായത് കൃഷിയാരംഭത്തിന് മിഥുനം, കർക്കിടകം, മകരം, മീനം, ഇടവം ഈ രാശി സമയങ്ങളെല്ലാം തന്നെ ശുഭങ്ങളാകുന്നു. അതുപോലെ തന്നെ വൃശ്ചികം രാശി സമയം ദോഷമാകുന്നു. അതുകൊണ്ട് ശേഷമുള്ള മേടം, ചിങ്ങം, കന്നി, തുലാം, ധനു, കുംഭം ഈ 6 രാശികളും മധ്യമങ്ങളാകുന്നു. ഇനി കർഷണേ വർജിയോധിഷ്ഠ സ്ഥിരഘരണാദി ഗോവാരാഹര ഹരാതിനിന്യം വർജ്യതേ ഭദ്രകാതിഥി. അതുകൊണ്ട് പുള്ള്, നാൽക്കാലി, പാമ്പ്, അതുപോലെ തന്നെ പുഴു, വിഷ്ടി, പന്നി, കഴുത, പശു ഈ തിഥികളിൽ അഥവാ ഈ കരണങ്ങളിൽ കൃഷി നടത്തുവാൻ പാടില്ല. എന്നാൽ സിംഹം, പുലി, ആന ഈ 3 കരണങ്ങളും കൃഷി നടത്തുന്നതിന് ശുഭങ്ങളാകുന്നു. വേലിയേറ്റ സമയവും വളരെയധികം ശുഭമാണ്. എന്നാൽ വേലി ഇറക്ക സമയം കൃഷി തുടങ്ങുന്നത് ദോഷകരമാണ്. വേലിയേറ്റ സമയമെന്ന് പറയുന്നത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ മൂന്നാം രാശി സമയം വേലിയേറ്റവും ചന്ദ്രൻ നിൽക്കുന്ന അതിൻ്റെ മൂന്നാം രാശി സമയം വേലിയിറക്കവുമാകുന്നു. ഈ സമയങ്ങളിൽ കൃഷി തുടങ്ങുന്നത്, വേലിയിറക്ക സമയങ്ങളിൽ കൃഷി തുടങ്ങുന്നത് വളരെയധികം ദോഷകരമാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൻ അമർത്തുകയും അതുപോലെ തന്നെ ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വളരെയധികം വിനീതമായി എല്ലാവർക്കും നന്ദി, നമസ്കാരം.